നമസ്കാരം, Malayalivartha Inside സ്വാഗതം. SABARIMALA യിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘത്തെ ഹൈക്കോടതി തന്നെ പിരിച്ചുവിട്ടേക്കുമെന്ന് റിപ്പോർട്ട്. തന്ത്രിയെ ജയിലിൽ അടയ്ക്കുകയും കൊള്ളയിൽ നേരിട്ട് പങ്കെടുത്തവരെ ഒഴിവാക്കുകയും ചെയ്ത സംഘത്തിന്റെ നടപടിയിൽ വിശ്വസനീയതയില്ല എന്ന് മനസ്സിലാക്കിയാണ് ഹൈക്കോടതി മറ്റ് പോംവഴികൾ അന്വേഷിക്കുന്നത്. ഇന്നലെ ഹൈക്കോടതി അന്വേഷണ സംഘത്തിന് കണക്ക് കണക്കിന് കൊടുത്തത് കോടതിക്ക് പോലും നിവർത്തിയില്ലാത്ത സാഹചര്യത്തിലാണ്. മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കർദാസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി തന്നെ രംഗത്ത് വന്നു. SABARIMALA സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതി ചേർത്തപ്പോൾ മുതൽ ശങ്കർദാസ് ആശുപത്രിയിൽ കിടക്കുകയാണെന്നും എന്തൊക്കെ അസംബന്ധമാണ് സംസ്ഥാനത്ത് നടക്കുന്നത് എന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചോദിച്ചു. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ അച്ഛനാണ് കെ പി ശങ്കർദാസ് എന്ന കാര്യം പ്രത്യേക അന്വേഷണ സംഘത്തെ കോടതി ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. എ പത്മകുമാറിന്റെ ജാമ്യ ഹർജി പരിഗണിക്കവെ അവസാന ഘട്ടത്തിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ വിളിപ്പിച്ചപ്പോൾ തന്നെ നേരിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായ ഒരാളാണ് പത്മകുമാർ. അൻപത് ദിവസത്തിലേറെയായി ജയിലിലാണ്. അതുകൊണ്ട് കരുണ കാണിക്കണം എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയോട് അപേക്ഷിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കെ പി ശങ്കർദാസിനെതിരെ കോടതി രൂക്ഷമായ വിമർശനം നടത്തിയത്. പത്മകുമാറിനൊപ്പമുള്ള മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങൾ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെ ആശുപത്രിയിൽ പോയി കിടക്കുകയാണ്. ഇപ്പോഴും അയാൾ ആശുപത്രിയിലാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, കോടതി ചൂണ്ടിക്കാട്ടി. ശങ്കർദാസിന്റെ മകൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇതെല്ലാം കോടതി ശ്രദ്ധിക്കുന്നുണ്ട്. എന്തൊക്കെ അസംബന്ധങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളോടൊന്നും കോടതിക്ക് യോജിക്കാൻ കഴിയില്ല, ജസ്റ്റിസ് എ ബദറുദ്ദീൻ വ്യക്തമാക്കി. കെ പി ശങ്കർദാസിന്റെ മകൻ ഡി ഐ ജി ശങ്കർ ഹരിശങ്കർ ആണ് എന്നടക്കമുള്ള കാര്യങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് പോലീസിനെയും എസ് ഐ ടിയെയും പ്രതിരോധത്തിലാക്കുകയാണ് കോടതി ഇന്ന് ഇന്നലെ ചെയ്തിരിക്കുന്നത്. SABARIMALA യിൽ നടന്നത് വലിയ ക്രമക്കേടാണെന്നും ദൈവത്തെ പോലും വെറുതെ വിടില്ലല്ലോ വിടില്ലയോ എന്നും സുപ്രീം കോടതി പറഞ്ഞത് കഴിഞ്ഞയാഴ്ചയാണ്. SABARIMALA സ്വർണ്ണക്കടത്ത് കേസിൽ തനിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ പരാമർശം നീക്കണമെന്നാവശ്യപ്പെട്ട ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കർദാസ് നൽകിയ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശം. ഹൈക്കോടതി ഉത്തരവിൽ തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ നീക്കണമെന്നായിരുന്നു ശങ്കർദാസ് ഉന്നയിച്ച ആവശ്യം. പ്രായത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് നിങ്ങളോട് അനുഭാവമുള്ളത്, മെറിറ്റും പരിഗണിക്കും, അതിന് ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കോടതിയെ സമീപിക്കാമെന്നും വ്യക്തമാക്കിയാണ് ബെഞ്ച് ഹർജി തള്ളിയത്. സ്വർണ്ണക്കൊള്ള നടന്ന കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാത്രം അറസ്റ്റ് ചെയ്യുകയും ശങ്കർദാസ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യാത്തതുമാണ് ഹൈക്കോടതി ഉത്തരവിൽ പരാമർശിച്ചിരിക്കുന്നത്. ഡിസംബർ മൂന്നിന് കേസ് പരിഗണിച്ച കോടതി സി പി എം നേതാവ് പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷമുള്ള മെല്ലെപ്പോക്കിനെ വിമർശിച്ചിരുന്നു. വൻ തോക്കുകളിലേക്ക് അന്വേഷണം പോകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയർത്തിയിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘം സ്വീകരിച്ച നടപടികൾ ഇന്നത്തെ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചെന്നൈ വ്യാപാരി ഡി മണിയെ ചോദ്യം ചെയ്ത് ലഭിച്ച വിവരങ്ങളും കോടതിക്ക് കൈമാറി. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ പ്രശാന്തിനെയും ചോദ്യം ചെയ്ത വിവരങ്ങളും കോടതിക്ക് കൈമാറി. എന്നാൽ ഹൈക്കോടതി അവിശ്വസനീയമായ തരത്തിലാണ് പെരുമാറിയത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ SABARIMALA യുവതീ പ്രവേശന പ്രക്ഷോഭത്തെ മറയാക്കിയാണ് ശ്രീകോവിൽ ചുവരുകളിൽ നിന്ന് സ്വർണം പൊതിഞ്ഞ പാളികൾ കടത്തിയത്. ശങ്കർദാസിന്റെ മകനും അന്ന് കോട്ടയം എസ് പിയുമായിരുന്ന എസ് ഹരി ഹരിശങ്കർ ഉൾപ്പെടെയുള്ളവരുടെ അറിവോടെയാണ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തി മൂന്ന് തമിഴ്നാട്ടിൽ നിന്നും മനീതി സംഘത്തെ SABARIMALA യിൽ എത്തിച്ചതെന്ന് അന്ന് വാർത്ത വന്നിരുന്നു. മനീതി സംഘം സഞ്ചരിച്ച സ്വകാര്യ വാഹനം പമ്പയിലേക്ക് കടത്തിവിട്ട പോലീസിനെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രൂക്ഷമായി വിമർശിച്ചിരുന്നു. SABARIMALA മേൽനോട്ട സമിതി റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ഹൈക്കോടതി വിമർശനമെന്നും ശ്രദ്ധേയമാണ്. ഡി ജി പിയുമായി ആലോചിച്ചാണോ ഉദ്യോഗസ്ഥരുടെ നടപടിയെന്ന് വ്യക്തമാക്കാനും കോടതി അന്ന് നിർദ്ദേശിച്ചിരുന്നു. നിലയ്ക്കലിൽ നിന്ന് സ്വകാര്യ വാഹനം കടത്തിവിടരുത് എന്ന ഉത്തരവുണ്ടായിട്ടും പോലീസ് മനീതി സംഘത്തിന്റെ വാഹനം പോകാൻ അനുവദിച്ചു. ഇത് ദർശനത്തെത്തിയ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. പോലീസ് നടപടി കോടതി ഉത്തരവിന്റെ ലംഘനമാണെന്നായിരുന്നു നിരീക്ഷണ സമിതി വിലയിരുത്തൽ. പിന്നീടാണ് ബിന്ദു അമ്മിണി, കനകദുർഗ എന്നീ യുവതികൾ മല കയറിയത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിനാലിന് ഇവരുടെ ആദ്യ ശ്രമം പരാജയപ്പെട്ടു. എന്നാൽ ശാരീരിക തളർച്ച എന്ന പേരിൽ ഇവരെ പോലീസ് തന്ത്രപൂർവ്വം മാറ്റി. ആശുപത്രിയിൽ എത്തിച്ച ശേഷം രഹസ്യ കേന്ദ്രത്തിൽ പാർപ്പിച്ച യുവതികളെ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി രണ്ടിന് ഹരിശങ്കറിന്റെ നേതൃത്വത്തിലെ പോലീസ് സംഘമാണ് SABARIMALA യിൽ എത്തിച്ച് വി ഐ പി കവാടത്തിലൂടെ സന്നിധാനത്തേക്ക് അതീവ രഹസ്യമായി കടത്തിവിട്ടത്. തുടർന്നുണ്ടായ പ്രതിഷേധം മാസങ്ങളോളം നീണ്ടു. ഇതിനിടയിലാണ് സന്നിധാനത്ത് നിന്ന് ശ്രീകോവിൽ കട്ടിളപ്പാളികൾ മുതൽ ദ്വാരപാലക ശില്പങ്ങൾ ശില്പപാളികൾ വരെ കണ്ടെത്തിയത്. ഭക്തരുടെ ശ്രദ്ധ യുവതീ പ്രവേശനവുമായി പ്രക്ഷോഭത്തിൽ കേന്ദ്രീകരിച്ചപ്പോൾ ഇതാണ് സുവർണ അവസരമെന്ന് മനസ്സിലാക്കിയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് ദേവസ്വം ബോർഡ് അനുമതി ഏകിയത് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇതാണ് ഹൈക്കോടതിയെയും സംശയനിഴലിലാക്കിയത്. SABARIMALA യിലെ സ്വർണം കടത്താൻ പോലീസ് സഹായം ലഭിച്ചോ എന്നും ഹൈക്കോടതി അന്വേഷിക്കും. കടകംപള്ളിയുടെ മൊഴി നിർണായകമായിട്ടും പിടിക്കാൻ എസ് ഐ ടി തയ്യാറായിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്മകുമാറിന് പരിചയപ്പെടുത്തിയത് കടകംപള്ളിയാണെന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പുറത്തു വന്നിരുന്നു. പത്മകുമാർ ഇക്കാര്യം അന്വേഷണ സംഘത്തെ അറിയിച്ചെന്ന വാർത്തകളാണ് ആദ്യം പുറത്തു വന്നത്. തന്നെ ഒറ്റിക്കൊടുത്തവരെ വെറുതെ വിടില്ലെന്ന പോറ്റിയുടെ പ്രസ്താവന കൂടി പുറത്തു വന്നതോടെ ആണ് കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. കടകംപള്ളിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ തിരിയുമെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ അറസ്റ്റ് ഉണ്ടായില്ല. കടകംപള്ളി അറസ്റ്റിലായാൽ പിണറായി സർക്കാർ പ്രതിസന്ധിയിലാവും. കടകംപള്ളിയെ തള്ളാനും കൊള്ളാനും വയ്യാത്ത സാഹചര്യത്തിലാണ് സി പി എം. കടകംപള്ളിയെ തൽക്കാലം കുറ്റം പറയേണ്ടതില്ലെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി ഉള്ളത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഉള്ളത്. ഏറ്റാൽ സി പി എം അപ്പാടെ അകത്താകുന്ന ഏർപ്പാടാണ് നടന്നതെന്ന് വ്യക്തം. ഉണ്ണികൃഷ്ണൻ പോറ്റി ആള് ചില്ലറക്കാരനല്ലെന്ന് വ്യക്തം. ഇത്തരത്തിൽ സ്വന്തക്കാരെ സഹായിക്കുന്ന നീക്കമാണ് എസ് ഐ ടി നടത്തുന്നത് എന്ന് ഹൈക്കോടതി കണ്ടെത്തി കഴിഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോറ്റി സെക്രട്ടേറിയറ്റിലെ പ്രധാന വ്യക്തിയായിരുന്നു. മന്ത്രിമന്ദിരങ്ങളിൽ മുൻകൂർ അനുമതിയില്ലാതെ കയറിച്ചെല്ലാൻ കഴിയുന്ന അപൂർവം പേരിൽ ഒരാൾ. കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിലെ പ്രധാനിയായിരുന്ന പോറ്റി എന്നാണ് പലരും അവകാശപ്പെടുന്നത്. മന്ത്രിക്ക് SABARIMALA വിഷയത്തിൽ ഉപദേശങ്ങളും നൽകാറുണ്ടായിരുന്നു അത്രേ. പോറ്റിക്ക് എല്ലാ പിന്തുണയും നൽകണമെന്ന് കടകംപള്ളി പത്മകുമാറിന് വാസവനും നിർദ്ദേശം നൽകിയിരുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. മന്ത്രിയുടെ ആളയത്തിനാൽ തന്നെ പത്മകുമാർ കൈമ കയ്യും മയ്യും മറന്ന് സഹായിച്ചുവെന്നാണ് കേൾക്കുന്നത്.
ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പോറ്റിക്ക് വി ഐ പി പരിഗണന ലഭ്യമായിരുന്നു അത്രേ. ഇത്തരത്തിൽ നിർണയമായ പല വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു പോറ്റിയെ തന്ത്രി എന്തിന് സഹായിക്കണം സഹായിക്കണമെന്നാണ് പലരും ചോദിക്കുന്നത്. SABARIMALA സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡിന് ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത് വന്നു. ദേവസ്വം ബോർഡിന് എന്താണ് പണിയെന്നും എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ച എന്തിനാണ് എന്നും ഹൈക്കോടതി ചോദിച്ചു. സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളുടെ ജാമ്യ ഹർജിയിൽ വാദം തുടരുന്നതിനിടയിലാണ് ഹൈക്കോടതിയുടെ വിമർശനം. SABARIMALA യിലെ ശ്രീകോവിലിന്റെ വാതിൽ, കട്ടളപ്പാളി, ദ്വാരപാലക ശില്പം എന്നിവ ഉൾപ്പെടെ സ്വർണം പൂശുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ് ഏൽപ്പിച്ചതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞപ്പോഴായിരുന്നു ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ വിമർശിച്ചത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ, SABARIMALA മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു എന്നിവരുടെ ജാമ്യ ഹർജി കോടതി പരിഗണിക്കുകയാണ്. ഗോവർദ്ധന്റെ ജാമ്യ ഹർജിയിലാണ് പ്രധാനമായും വാദം കേട്ടത്. താൻ നൂറ്റി നാൽപ്പത് കോടി രൂപയോളം പല ആവശ്യങ്ങൾക്കായി SABARIMALA യിൽ ചെലവഴിച്ചു. ഇപ്പോൾ ഇരുപത്തഞ്ച് ദിവസമായി താൻ ജയിലിൽ കിടക്കുകയാണെന്നും ഗോവർദ്ധൻ കോടതി മുമ്പാകെ അറിയിച്ചു. എന്നാൽ എസ് ഐ ടി എതിർപ്പ് ഉന്നയിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും സ്വർണ്ണക്കടത്തിൽ പ്രധാന പങ്കുണ്ടെന്നും എസ് ഐ ടി കോടതിയിൽ വ്യക്തമാക്കി. SABARIMALA ശ്രീകോവിലിന്റെ വാതിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി പണി കൊടുത്തെന്നും ശ്രീകോവിലിന്റെ മുമ്പിൽ മുമ്പിലെ കാണിക്കവഞ്ചി നിർമ്മിച്ച് കൊടുത്തത് താനാണെന്നും ഗോവർദ്ധൻ കോടതിയിൽ പറഞ്ഞു. അയ്യപ്പന്റെ തികഞ്ഞ വിശ്വാസിയാണ് താൻ. കേസിൽ കുടുക്കിയതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലിരുന്ന തന്നെ പെട്ടെന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്തതാണെന്നാണ് ഗോവർദ്ധൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതെല്ലാം കേട്ടാൽ SABARIMALA ഭരിക്കുന്നത് കള്ളന്മാരാണോ എന്ന് തോന്നിപ്പോകും. കെ പി ശങ്കർദാസിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ വരെ സർക്കാർ ആലോചിച്ചിരുന്നു. പത്മകുമാറിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ ആലോചിച്ച കാലത്തായിരുന്നു ഇത്. പിണറായി വിജയൻ നേരിട്ടാണ് ഇത്രയും കടുത്ത തീരുമാനമെടുത്തത്. അതിന് പാർട്ടിയുടെ അംഗീകാരം ലഭിക്കുകയോ ചർച്ചകൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇക്കാര്യം അറിഞ്ഞില്ല. കെ പി ശങ്കർദാസിന്റെ മകൻ അന്ന് കോട്ടയം എസ് പി ആയിരുന്ന ഹരിശങ്കറിന്റെ നേതൃത്വത്തിലാണ് അന്ന് SABARIMALA യിൽ യുവതികളെ പ്രവേശിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയെന്ന് പിന്നീട് വാർത്തകൾ പുറത്തു വന്നു. മുഖ്യമന്ത്രിക്കും ശങ്കർദാസിനും ഹരിശങ്കറിനും പുറമെ ഇക്കാര്യം അറിഞ്ഞത് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി എം വി ജയരാജൻ മാത്രമായിരുന്നു. പത്മകുമാറിനെതിരെ നേരത്തെ തന്നെ നീക്കങ്ങൾ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി വിവിധ ഘട്ടങ്ങളിൽ പത്മകുമാറിനെതിരെ രംഗത്തെത്തി. അദ്ദേഹം മുമ്പേ രാജിക്ക് ഒരുങ്ങിയതാണെങ്കിലും കോടിയേരി ഇടപെട്ടാണ് പിന്തിരിപ്പിച്ചത്. കോടിയേരിയുമായി ആത്മബന്ധം പുലർത്തുന്ന നേതാവായിരുന്നു പത്മകുമാർ. കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാർ തുടരുന്നതിനോടായിരുന്നു താൽപര്യം. പത്മകുമാർ കാര്യങ്ങളെ പക്വതയോടെ കൈകാര്യം ചെയ്യണമെന്ന് പാർട്ടിയുടെ വിലയിരുത്തലുണ്ട്. അന്ന് ശങ്കർദാസിന്റെ ഭരണമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടന്നത്. പത്മകുമാറിന്റെ വാക്കുകൾ ശങ്കർദാസ് അനുസരിക്കാറുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുമായുള്ള അടുപ്പമാണ് കാരണം. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകന്റെ അമ്മാവൻ സി പി എമ്മുമായി ഏറെ അടുപ്പം പുലർത്തുന്ന വ്യവസായിയാണ്. എന്തുകൊണ്ട് സ്വാധീനമേറെയുള്ള കുടുംബമാണ് ശങ്കർദാസിന്റേത്. തന്റെ ഉഗ്രശാസനം നടപ്പിലാക്കിയതോടുകൂടി ഹരിശങ്കർ പിണറായിക്ക് ഈ പ്രിയങ്കരനായി മാറുകയായിരുന്നു. ബെഹ്റയേക്കാൾ പ്രിയങ്കരൻ. സംസ്ഥാന പോലീസിലെ ഏറ്റവും സമ്മർദ്ദനായ ഉദ്യോഗസ്ഥനാണ് ഹരിശങ്കർ എന്ന് മുഖ്യമന്ത്രി വിശ്വസിച്ചു. അക്കാലത്ത് ദേവസ്വം ബോർഡിൽ നിന്നും ഒഴിവായ രാഘവൻ എന്ന അംഗത്തെ തിരികെ കൊണ്ടുവരാനും സർക്കാർ ശ്രമിച്ചു. പത്മകുമാർ ഒഴിവാകുമ്പോൾ രാഘവനെ മടക്കിക്കൊണ്ട് വരാനാണ് മുഖ്യമന്ത്രി ആലോചിച്ചത്. എന്നാൽ അന്നത് വിജയിച്ചില്ല. കോടിയേരിയുടെ പിന്തുണ കാരണം പത്മകുമാറിന് ഒന്നും സംഭവിച്ചില്ല. ശങ്കർ ദാസ് യുവതി പ്രവേശനത്തിന് കൂടുന്ന കൂട്ടുനിന്നതിന്റെ പേരിലാണ് ഇന്നും പിണറായി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്. അത് അന്വേഷണ സംഘത്തിനാണ് വിനയായത്.